PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ company board LGSന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് എടുക്കുന്നത്. അപ്പൊ company board LGSന് വേണ്ടി നമ്മൾ 200 ഡേ ചലഞ്ച് ചെയ്യുന്നുണ്ട്. 200 ഡേ കൊണ്ട് നല്ല രീതിയിൽ സിലബസ് കംപ്ലീറ്റ് ആക്കി ധാരാളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്ത് മോഡൽ എക്സാമും മോക്ക് ടെസ്റ്റും ഒക്കെ വർക്കൗട്ട് ചെയ്ത് മികച്ച രീതിയിൽ റാങ്കിലേക്ക് എത്തിപ്പെടുക എന്താണ് company board LGS കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത് ഏഴോ എട്ടാമത്തെ ക്ലാസ് എങ്ങാണ്ടാണ് കേട്ടോ. അപ്പോൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള വീഡിയോസ് കാണുന്ന നോക്കാനായിട്ട് company board LGS 2025 എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. company board LGSന് വേണ്ടി ഒരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യം ഉള്ളവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ ഓൾറെഡി കുറച്ച് ടോപ്പിക്സ് ഒക്കെ പഠിച്ചു പോയല്ലേ? എന്തൊക്കെ പഠിച്ചു പോയായിരുന്നു? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ കാലമായിട്ട് ബന്ധപ്പെട്ട സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മുന്നേറ്റങ്ങൾ ഒക്കെ പഠിച്ചു. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദേശീയ പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ടാണ്. ദേശീയ പ്രസ്ഥാനങ്ങളിൽ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചിട്ടാണ്. INCയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ടോ. അപ്പൊ നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് വിശദമായി തന്നെ നോക്കാം. company board LGSന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board LGS എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പോൾ company board LGSൽ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഏത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് INC അല്ലെ. നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യം നേടിത്തരാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വഹിച്ച പങ്കെന്ന് പറയുന്നത് വളരെ വലിയ പങ്കാണ്. അപ്പൊ ഈ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണത്തിന് മുമ്പ് നമ്മൾ ബേസിക് ആയിട്ടൊരു കാര്യം അറിഞ്ഞിരിക്കണം. അതായത് 1885 മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന 1947-ലാണ് അല്ലെ. അപ്പൊ 1885 മുതൽ 1947 വരെയുള്ള കാലഘട്ടത്തെ ഈ ഒരു ഇന്ത്യ ചരിത്രത്തെ മൂന്ന് ഘട്ടമായിട്ടാണ് തിരിക്കുന്നത്. അപ്പൊ എന്താണ്? 1885 മുതൽ 1947 വരെയുള്ള ഇന്ത്യ ചരിത്രത്തെ മൂന്നായിട്ട് തരംതിരിക്കുന്നു. ഏതൊക്കെ? മിതവാദി ഘട്ടം, തീവ്രവാദി ഘട്ടം, ഗാന്ധിയൻ യുഗം. അതിൽ 1885 മുതൽ 1905 വരെയുള്ള കാലഘട്ടത്തെയാണ് എന്ത് വിളിക്കുക? അതിനെ മിതവാദി ഘട്ടം എന്നാ വിളിക്കുന്നത്. മിതവാദി ഘട്ടം. അതായത് 1885 മുതൽ 1905 വരെയുള്ള കാലഘട്ടം എന്ത് വിളിക്കപ്പെടുന്നു? മിതവാദി കാലഘട്ടം. ഇനി തീവ്രവാദി ഘട്ടം എന്നറിയപ്പെടുന്നതോ 1905 മുതൽ 1916 വരെയാണ് തീവ്രവാദി ഘട്ടം എന്നറിയപ്പെടുന്നത്. ഗാന്ധിയൻ ഘട്ടം എന്നറിയപ്പെടുന്നത് 1917, അതായത് മഹാത്മാഗാന്ധി 1917-ലാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലേക്ക്, രാഷ്ട്രീയ മുഖത്തിലേക്ക് കടന്നു വരുന്നത്. അതുമുതൽ 1947 വരെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ആ ഒരു കാലഘട്ടം ഗാന്ധിയൻ ഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഈ മൂന്ന് കാലഘട്ടം വളരെ ഇമ്പോർട്ടന്റ് ആണ്. പലതവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതൊന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഏത്? Indian National Congress. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടി ചോദിക്കുവാണെങ്കിൽ അത് ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ടത്? 1885 ഡിസംബർ 28 എന്നാണ്. 1885 ഡിസംബർ 28-നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ടത്. അപ്പൊ എന്നോടൊപ്പം പറഞ്ഞേ, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ടത് 1885 ഡിസംബർ 28-ാം തീയതിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ച വ്യക്തി അലൻ ഒക്ടോവിയൽ ഹ്യൂ ആണ്. അലൻ ഒക്ടോവിയൽ ഹ്യൂ ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത്. അപ്പൊ ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത്? അലൻ ഒക്ടോവിയൻ ഹ്യൂ ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട സ്ഥലം എവിടെയാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ടത് ബോംബെ. ബോംബെയിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജ്. ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ചിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടക്കുന്നത്. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനം പൂനെയിൽ നിന്ന് എങ്ങോട്ടേക്ക് മാറ്റി? ബോംബെയിലേക്ക് മാറ്റി. അപ്പൊ ആദ്യ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്നത് പൂനെയിലാണ്. എന്തുകൊണ്ടാണ് പൂനെയിൽ നിന്ന് മാറ്റാൻ കാരണം? അതായത് പ്ലേഗ് രോഗബാധ കാരണമാണ് പൂനെയിലെ സമ്മേളനം റദ്ദാക്കുകയും പിന്നീട് അത് ബോംബെയിലേക്ക് മാറ്റാൻ തീരുമാനിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടി ചോദിക്കുവാണെങ്കിൽ അത് ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ടത് എന്നാ? ഇപ്പൊ തന്നെ പഠിച്ചോളണം. 1885 ഡിസംബർ 28. 1885 ഡിസംബർ 28. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ച വ്യക്തി ആരാണ്? അലൻ ഒക്ടോവിയൽ ഹ്യൂ ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട സ്ഥലം ബോംബെയിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളന വേദി ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്ന സ്ഥലം പൂനെയായിരുന്നു. പിന്നീട് അത് ബോംബെയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. കാരണം എന്താണ്? പ്ലേഗ് രോഗബാധയെ തുടർന്നാണ് ആ ഒരു സമയത്ത്, അതായത് പൂനെയിൽ നടത്താൻ തീരുമാനിച്ചിരുന്ന സമയത്ത് പ്ലേഗ് രോഗബാധ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സമ്മേളനമൊക്കെ നടത്തി കഴിഞ്ഞ് ഒരുപാട് പേർക്ക് ഈ രോഗം പടർന്നു പിടിച്ചാലോന്ന് പേടിച്ച് പിന്നീട് ആ പ്ലേഗ് രോഗത്തിന് ഒരു ഭയം മൂലം അത് ബോംബെയിലേക്ക് പിന്നീട് സ്ഥലം സമയമൊക്കെ മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിട്ട് വരുന്നത് WC Banerjee ആണ് കേട്ടോ. WC Banerjee ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. സുരക്ഷാ വാൽവ് സിദ്ധാന്തം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണം ബന്ധപ്പെട്ടിരിക്കുന്നത്. സുരക്ഷാ വാൽവ് സിദ്ധാന്തം എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സിദ്ധാന്തം ഏതാണ്? സുരക്ഷാ വാൽവ് സിദ്ധാന്തം. ഏതാണ്? സുരക്ഷാ വാൽവ് സിദ്ധാന്തം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ എത്ര പേര് പങ്കെടുത്തു? 72 പേര് പങ്കെടുത്തു. എത്ര പേര് പങ്കെടുത്തു? 72ഓളം പേരാണ് പ്രഥമ സമ്മേളനത്തിൽ. പ്രഥമ സമ്മേളനം എവിടെ നടന്നേ? ബോംബെയിലാണ് പ്രഥമ സമ്മേളനം നടന്നത് നമ്മൾ പറഞ്ഞല്ലേ. പൂനെ നടത്താൻ തീരുമാനിക്കുകയും പിന്നീട് പ്ലേഗ് രോഗബാധയെ തുടർന്ന് ബോംബെയിലേക്ക് മാറ്റിവെക്കുകയും ചെയ്ത സമ്മേളനത്തിൽ 72 പേരാണ് പങ്കെടുത്തത്. അപ്പൊ സുരക്ഷാ വാൽവ് സിദ്ധാന്തം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണം ബന്ധപ്പെട്ട സിദ്ധാന്തം ചോദിക്കുവാണെങ്കിൽ ഇപ്പൊ തന്നെ പഠിച്ചോളാം. ഏതാണത്? സുരക്ഷാ വാൽവ് സിദ്ധാന്തമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തെ അധ്യക്ഷൻ ആരാ?
WC Banerjee. ആരാ? WC Banerjee. ആരാണ് ആദ്യത്തെ സമ്മേളനത്തിൽ പങ്കെടുത്ത? എത്ര പേര് പങ്കെടുത്തു? 72 പേര് പങ്കെടുത്തു എന്നുകൂടി ഓർത്തോളണം കേട്ടോ. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സെക്രട്ടറി ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സെക്രട്ടറി എന്ന് പറയുന്നത് ആരാ? അലൻ ഒക്ടോവിയൽ ഹ്യൂ ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സെക്രട്ടറി എന്ന് പറയുന്നത്. AO Hugh എന്നും അദ്ദേഹം അറിയപ്പെടാറുണ്ട് കേട്ടോ. അദ്ദേഹത്തിന്റെ ചുരുക്ക പേര് കൂടിയാണ്. അപ്പൊ A Hugh ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സെക്രട്ടറി. ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്ന സംഘടന രൂപീകരിച്ചതും ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിന്റെ പിതാവ് എന്ന പേരിലൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നു. അപ്പൊ ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിന്റെ പിതാവും ആര് തന്നെയാണ്? A Hugh ആണെന്ന് ഓർക്കുക കേട്ടോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ചത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ചത് ആരാന്നറിയാമോ? ജി സുബ്രഹ്മണ്യ അയ്യരാണ് കേട്ടോ. ജി സുബ്രഹ്മണ്യ അയ്യരാണ് എന്ത് ചെയ്തത്? ആദ്യമായിട്ട് പ്രഥമ സമ്മേളനം എന്താണ് പങ്കെടുത്തത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പ്രമേയങ്ങളുടെ എണ്ണം ചോദിക്കുവാണെങ്കിൽ 9 പ്രമേയങ്ങളാണ് കേട്ടോ. എത്രയാണ്? 9 പ്രമേയങ്ങളാണെന്ന് കൂടി ഓർത്തിരുന്നോളണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയ് ചോദിക്കുവാണെങ്കിൽ ഡഫറിൻ പ്രഭു ആണ്. ഡഫറിൻ പ്രഭു ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ ബ്രിട്ടന്റെ വൈസ്രോയി. അപ്പൊ ബ്രിട്ടീഷ് വൈസ്രോയി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ ആരായിരുന്നു? ഡഫറിൻ പ്രഭു ആയിരുന്നു. ആരായിരുന്നു? ഡഫറിൻ പ്രഭു ആയിരുന്നു എന്ന് കൂടി ഓർത്തോളണം. കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത ആരാണ്? കാദംബരി ഗാംഗുലിയാണ് കേട്ടോ. അപ്പൊ കാദംബരി ഗാംഗുലിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത. ആരാണ്? കാദംബരി ഗാംഗുലിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അങ്ങനെ പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നൊരു പേര് നിർദ്ദേശിക്കുന്നത്. കോൺഗ്രസ് എന്ന പദം നവറോജി സ്വീകരിച്ചത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നുമാണ്. അപ്പൊ കോൺഗ്രസ് എന്നൊരു പദം നവറോജിക്ക് എവിടെ നിന്നാ കിട്ടിയേ? അത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നാണ് ഈ കോൺഗ്രസ് എന്നൊരു വാക്ക് ദാദാഭായ് നവറോജിക്ക് ലഭിക്കുന്നത്. കോൺഗ്രസിന്റെ രണ്ടാമത്തെ അധ്യക്ഷൻ ദാദാഭായ് നവറോജിയാണ് കേട്ടോ. ആദ്യ പാഴ്സി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ പാഴ്സി അധ്യക്ഷൻ ആരാന്ന് ചോദിച്ചാലും ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാമത്തെ അധ്യക്ഷൻ ചോദിച്ചാലും ആര് തന്നെയാണ്? ദാദാഭായ് നവറോജി തന്നെയാണ്. കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ചോദിക്കുവാണെങ്കിലും ആര് തന്നെയാണ്? ദാദാഭായ് നവറോജി തന്നെയാണെന്ന് ഓർത്തിരുന്നോളണം കേട്ടോ. അപ്പൊ എന്തൊക്കെ നമ്മൾ നോക്കിയത്? കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത കാദംബരി ഗാംഗുലിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ്. കോൺഗ്രസ് എന്നൊരു വാക്ക് ദാദാഭായ് നവറോജിക്ക് എവിടെ നിന്നാ ലഭിച്ചേ? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്. എവിടെന്നാ? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നാണ് ലഭിച്ചത്. കോൺഗ്രസിന്റെ രണ്ടാമത്തെ അധ്യക്ഷൻ ആരാ? കോൺഗ്രസിന്റെ രണ്ടാമത്തെ അധ്യക്ഷൻ പറഞ്ഞേ, ദാദാഭായ് നവറോജിയാണ്. കോൺഗ്രസിന്റെ ആദ്യ പാഴ്സി അധ്യക്ഷൻ എന്ന് ചോദിച്ചാലും ദാദാഭായ് നവറോജിയാണ്. കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരാണെന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? ദാദാഭായ് നവറോജി തന്നെയാണെന്ന് ഓർത്തോളണം കേട്ടോ. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി, പ്രായം കൂടിയത് ദാദാഭായ് നവറോജിയാണ് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? മൗലാന അബുൽ കലാം ആസാദ് ആണ് കേട്ടോ. ആരാണ്? മൗലാന അബുൽ കലാം ആസാദ് ആണ് ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവിയിൽ അലങ്കരിച്ച വ്യക്തി. അദ്ദേഹം ഏത് സമ്മേളനത്തിലായെന്ന് അറിയാമോ? ഡൽഹിയിൽ, അതായത് 1923-ലെ പ്രത്യേക സമ്മേളനത്തിൽ, 1923 നടന്ന ഡൽഹിയിലെ പ്രത്യേക സമ്മേളനത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിട്ട് ആരായിട്ട് മാറുന്നത്? മൗലാന അബുൽ കലാം ആസാദായിട്ട് മാറുന്നത്. പഠിച്ചോളണം, മറന്നു പോവരുത്, മാറിപ്പോവരുത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് പദവിയിലെത്തിയ വ്യക്തി മൗലാന അബുൽ കലാം ആസാദ് ആണ് കേട്ടോ. ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് ആയ വ്യക്തി ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഇനി അതുപോലെ തന്നെ 3 തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയ വ്യക്തി ദാദാഭായ് നവറോജിയാണ് കേട്ടോ. അപ്പൊ ഈ 3 തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചിട്ടുണ്ട് ആര്? ദാദാഭായ് നവറോജി എന്ന് ഓർത്തിരുന്നോളണം. ഇനി ദക്ഷിണേന്ത്യയിൽ നടന്ന ആദ്യ കോൺഗ്രസ് സമ്മേളനം, ദക്ഷിണേന്ത്യയിൽ നടന്ന ആദ്യ കോൺഗ്രസ് സമ്മേളനം എവിടെയാ? 1887-ലെ മദ്രാസ് സമ്മേളനമാണ് കേട്ടോ. ദക്ഷിണേന്ത്യയിൽ നടന്ന ആദ്യ കോൺഗ്രസ് സമ്മേളനം ചോദിക്കുവാണെങ്കിൽ 1887-ലെ മദ്രാസ് സമ്മേളനത്തിലാണ് ദക്ഷിണേന്ത്യയിൽ ആദ്യം നടന്ന കോൺഗ്രസ് സമ്മേളനം. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ മുസ്ലിം ബദ്രുദ്ദീൻ തിയാബ്ജി ആണ് കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ള ആദ്യ മുസ്ലിം. എന്ന് 1887 ചെന്നൈയിൽ വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ബദ്രുദ്ദീൻ തിയാബ്ജി കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്നത്. കോൺഗ്രസ് പ്രസിഡന്റ് പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ വ്യക്തി ബദ്രുദ്ദീൻ തിയാബ്ജി ആണ് കേട്ടോ. അതായത് കോൺഗ്രസിന് പ്രസിഡന്റ് പദവിയിലിരിക്കെ അന്തരിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. രണ്ടു തവണ കോൺഗ്രസ് സമ്മേളനം നടന്ന ആദ്യ സ്ഥലം, 2 തവണയും കോൺഗ്രസ് സമ്മേളനം നടന്ന ആദ്യ സ്ഥലം എവിടെയാണ്? മുംബൈയിലാണ്. മുംബൈയിലാണ് 2 തവണയും കോൺഗ്രസ് സമ്മേളനം നടക്കുന്നത്. കോൺഗ്രസ് പ്രസിഡന്റായ ആ ദക്ഷിണേന്ത്യക്കാരൻ, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ ആരാണ്? പി അനന്ത് ചാർലു ആണ് കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ. കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ള ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ ആരാണ്? പി അനന്ത് ചാർലു ആണെന്ന് ഓർത്തിരുന്നോളണം കേട്ടോ. വന്ദേ മാതരം ആദ്യമേ ആലപിച്ച കോൺഗ്രസ് സമ്മേളനം, വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാ? 1896-ലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിക്കുന്നത്. വന്ദേ മാതരം സമ്മേളനത്തിലാണ് വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിക്കുന്നത്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ മലയാളി, എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ മലയാളി ആരാ? സി ശങ്കരൻ നായർ. 13-ാം സമ്മേളനം, അമരാവതിയിൽ നടന്ന 13-ാം സമ്മേളനത്തിലാണ് കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ള ആദ്യ മലയാളിയായിട്ട് സി ശങ്കരൻ നായർ മാറുന്നത്. ശ്രീ ശങ്കരൻ നായർ കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം 1897-ലെ അമരാവതി സമ്മേളനം. അത് എത്രാമത്തെ സമ്മേളനമായിരുന്നു? 13-ാമത്തെ സമ്മേളനമായിരുന്നു എന്ന് കൂടി ഓർത്തിരുന്നോളണം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ എന്തൊക്കെയാണ് നോക്കിയത്?
ദക്ഷിണേന്ത്യയിൽ നടന്ന ആദ്യ കോൺഗ്രസ് സമ്മേളനം 1887-ലെ മദ്രാസ് സമ്മേളനമാണ്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ മുസ്ലിമാണ് ബദറുദ്ദീൻ തിയാബ്ജി. അദ്ദേഹമാണ് പദവിയിലിരിക്കെ അന്തരിച്ച വ്യക്തി. 2 തവണ കോൺഗ്രസ് സമ്മേളനം നടന്ന ആദ്യ സ്ഥലം മുംബൈയിലാണ്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ പി അനന്തു ചാർലു ആണ്. 1891-ലെ നാഗ്പൂർ സമ്മേളനത്തിലാണ് പി അനന്തു ചാർലു എന്താണ് കോൺഗ്രസ് പ്രസിഡന്റ് പദവിയിലേക്ക് വരുന്നത്. വന്ദേമാതരം ആദ്യമേ ആലപിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം 1896-ലെ കൊൽക്കത്ത സമ്മേളനമാണെന്ന് ഓർത്തോളണം. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ മലയാളി ചോദിക്കുവാണെങ്കിൽ സി ശങ്കരൻ നായരാണ്. 13-ാം സമ്മേളനത്തിൽ ശ്രീ ശങ്കരൻ നായർ കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം 1897-ലെ അമരാവതി സമ്മേളനമാണ്. ഏതാണ്? അമരാവതി സമ്മേളനം. അപ്പൊ ഈ അമരാവതി ഏത് സംസ്ഥാനത്താണെന്നറിയാമോ? അമരാവതി സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ് കേട്ടോ. എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? അമരാവതി സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർത്തോണം കേട്ടോ. മഹാരാഷ്ട്രയിലാണ് അമരാവതി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്താണ് സ്വദേശി മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം? സ്വദേശി മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം ചോദിക്കുവാണെങ്കിൽ 1905-ലെ ബനാറസ് സമ്മേളനമാണ് കേട്ടോ. സ്വദേശി മുദ്രാവാക്യം ആദ്യമായിട്ട് ഉയർത്തിയിട്ടുള്ള സമ്മേളനം ഏതാണ്? ബനാറസ് സമ്മേളനമാണ്. 1905-ൽ ബനാറസ് കോൺഗ്രസ് സമ്മേളനത്തെ അധ്യക്ഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു കേട്ടോ. ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു 1905-ലെ ബനാറസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. 1905-ലെ ബനാറസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു എന്നുകൂടി ഓർത്തിരിക്കുക. അതുപോലെ സ്വരാജ് എന്ന മുദ്രാവാക്യം ആദ്യമേ ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം ചോദിക്കുവാണെങ്കിൽ 1906-ലെ കൊൽക്കത്ത സമ്മേളനമാണ് കേട്ടോ. 1906-ലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് എന്ത് ചെയ്യുന്നത്? സ്വരാജ് എന്ന് പറയുന്ന മുദ്രാവാക്യം ആദ്യമായിട്ട് ഉയർത്തിയത്. ഈ കൊൽക്കത്ത സമ്മേളനത്തെ അധ്യക്ഷൻ ചോദിക്കുവാണെങ്കിൽ ദാദാഭായ് നവറോജിയാണ് കേട്ടോ. ഇനി മിതവാദികളും തീവ്രവാദികളും എന്നിങ്ങനെ കോൺഗ്രസിനെ രണ്ടായി പിളർന്നു. അത് കോൺഗ്രസ്സില് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുകയും അങ്ങനെ രണ്ട് സെക്ഷൻ ആയിട്ട് കോൺഗ്രസ് പിരിഞ്ഞത് 1907-ല് സൂററ്റ് സമ്മേളനത്തിലാ. ഏത് സമ്മേളനത്തിലാ? സൂററ്റ് സമ്മേളനത്തിലാണെന്ന് ഓർത്തിരുന്നോളാം കേട്ടോ. സൂററ്റ് സമ്മേളനത്തെ അധ്യക്ഷൻ റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു. റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു സൂററ്റ് സമ്മേളനത്തിന്റെ അധ്യക്ഷനായിട്ട് വരുന്നത് എന്നുകൂടി ഓർത്തോളണം. ഇനി ഈ മിതവാദികളും തീവ്രവാദികളും കൂടി ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം, അതായത് 1907-ൽ ഇവര് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പിരിഞ്ഞ് മാറി മാറിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നെ 1916 ആയപ്പോഴത്തേന് എന്തുവാ സംഭവിച്ചു? ഇവര് ഒരുമിച്ച് പ്രവർത്തിക്കാനായിട്ട് തീരുമാനിച്ചു. അതാണ് ലക്നൗ സമ്മേളനം. അപ്പൊ ലക്നൗ സമ്മേളനത്തിലാണ് എന്ത് ചെയ്തത്? മിതവാദികളും തീവ്രവാദികളും കൂടെ കൂടി ഒരുമിച്ച് പ്രവർത്തിക്കാനായിട്ട് തീരുമാനിച്ചത്. അതുപോലെ ഗാന്ധിജി നെഹ്റു ആദ്യമായി കണ്ടുമുട്ടിയ സമ്മേളനം ലക്നൗ സമ്മേളനമാണ്. 1916-ൽ ഇവർ രണ്ടും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയതുപോലെ തന്നെ നമ്മുടെ എന്താണ് ഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും കൂടെ കൂടി ഒരുമിച്ച് കണ്ടുമുട്ടിയതും 1917 സമ്മേളനത്തിലാണ്. ഇനി കോൺഗ്രസും മുസ്ലിം ലീഗും യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതും ഈ ലക്നൗ സമ്മേളനം തന്നെയാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതും ഏത് സമ്മേളനം തന്നെയാണ്? ലക്നൗ സമ്മേളനം തന്നെയാണെന്ന് ഓർത്തിരുന്നോളൂ കേട്ടോ. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിസ്സഹകരണ പ്രസ്ഥാനം അംഗീകരിച്ചത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിസ്സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്ന കോൺസെപ്റ്റ് അംഗീകരിച്ചത് 1920-ലാണ് കേട്ടോ. എന്താണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിസ്സഹകരണ പ്രസ്ഥാനം അംഗീകരിച്ചത് 1920-ലാണ്. ഗാന്ധിജി പ്രസിഡന്റായ കോൺഗ്രസ് സമ്മേളനം, ഗാന്ധിജി പ്രസിഡന്റ് ആയത് 1924-ലെ എന്താണ്? ബെൽഗാം കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ഗാന്ധിജി പ്രസിഡന്റ് ആയത് 1924-ലെ ബെൽഗാം സമ്മേളനത്തിൽ. ബെൽഗാം എവിടെയാ? കർണാടകയിലാണ് കേട്ടോ. എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? കർണാടകയിലാണ് ബെൽഗാം സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർക്കുക. ഗാന്ധിജി പ്രസിഡന്റ് ആകുന്ന കോൺഗ്രസിന്റെ എത്രാമത്തെ സമ്മേളനമാണത്? 43-ാം സമ്മേളനം. ഇനി ഹിന്ദി കോൺഗ്രസിന്റെ ഔദ്യോഗിക ഭാഷയാക്കിയ സമ്മേളനം. അപ്പൊ 43-ാം സമ്മേളനത്തിലാണ് കർണാടകയിലെ ബെൽഗാമിൽ വെച്ച് മഹാത്മാഗാന്ധി കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്നത്. അപ്പൊ അത്രയും സമ്മേളനങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഈ കോൺഗ്രസിന്റെ പദവിയിലേക്ക് വരുന്നത്. ഹിന്ദി കോൺഗ്രസിന്റെ ഔദ്യോഗിക ഭാഷകളാക്കിയ സമ്മേളനം, ഹിന്ദി കോൺഗ്രസിന്റെ ഔദ്യോഗിക ഭാഷയാക്കി മാറ്റിയ സമ്മേളനം ചോദിക്കുവാണെങ്കിൽ അത് കാൺപൂർ സമ്മേളനമാണ് കേട്ടോ. ഏതാണ്? കാൺപൂർ സമ്മേളനത്തിലാണ് ഹിന്ദി കോൺഗ്രസിന്റെ ഔദ്യോഗിക ഭാഷയായിട്ട് മാറിയത്. ദേശീയ സ്വാതന്ത്ര്യ പ്രമേയം ആദ്യമേ അവതരിപ്പിച്ചത് 1927-ലെ ചെന്നൈ സമ്മേളനത്തിലാണ് കേട്ടോ. ദേശീയ സ്വാതന്ത്ര്യ പ്രമേയം ആദ്യമായി അവതരിപ്പിച്ചത് 1927-ലെ ചെന്നൈ സമ്മേളനത്തിലാണെന്ന് ഓർത്തോളണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട സമ്മേളനം ചോദിക്കുവാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും കൂടുതൽ PSC ആവർത്തിക്കുന്നതുമായിട്ടുള്ള സമ്മേളനമുണ്ട്. അതേതാ? 1929-ലെ ലാഹോർ സമ്മേളനം. ഒരു 100 ചോദ്യ പേപ്പർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് ചോദ്യം ചോദിച്ച് നമ്മൾ ഒരു 100 ചോദ്യ പേപ്പർ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരു 85 ചോദ്യ പേപ്പറിലും ചോദ്യം ഈ ഒരു ലാഹോർ സമ്മേളനത്തെ അനുബന്ധിച്ചായിരിക്കും. കാരണം അത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ലാഹോർ സമ്മേളനം. അത്രമാത്രം ഇഷ്ടമാണ് PSCക്ക് ലാഹോർ സമ്മേളനം കേട്ടോ. അപ്പൊ ലാഹോർ സമ്മേളനം ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ ആദ്യ കോൺഗ്രസ് സമ്മേളനം. ലാഹോർ സമ്മേളനത്തിന്റെ പ്രത്യേകതകളാണ് കേട്ടോ പറയുന്നത്. 1929-ൽ ലാഹോർ സമ്മേളനത്തിന്റെ പ്രത്യേകതകളാണ് നോക്കുന്നത്. ഒന്നാമത്തെ പ്രത്യേകത എന്താ? ജവഹർലാൽ നെഹ്റു എന്താണ് പ്രസിഡന്റായ ആദ്യ കോൺഗ്രസ് സമ്മേളനമാണ് ഏത്? ലാഹോർ സമ്മേളനം. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ സമ്മേളനം, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ സമ്മേളനമാണ്. നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം, നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏത് തന്നെയാണ്? നമ്മുടെ ലാഹോർ സമ്മേളനം തന്നെയാണ്. അതുപോലെ അത്ര ഇമ്പോർട്ടൻസ് ലാഹോർ സമ്മേളനത്തിൽ ഉണ്ടെന്ന് ഓർത്ത് പഠിച്ചോളണം കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് ലാഹോർ സമ്മേളനത്തിന്റെ പ്രത്യേകത? ജവഹർലാൽ നെഹ്റു പ്രസിഡന്റ് ആദ്യ കോൺഗ്രസ് സമ്മേളനമാണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ കോൺഗ്രസ് സമ്മേളനമാണ്. അതുപോലെ തന്നെ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച, നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ള കോൺഗ്രസ് സമ്മേളനം ഏത് തന്നെയാണ്? ലാഹോർ സമ്മേളനം തന്നെയാണ്. വീണ്ടും വീണ്ടും എടുത്തു പറയാണ്, അത്രമാത്രം ഇമ്പോർട്ടൻസ് എന്തിനുണ്ട്? ലാഹോർ സമ്മേളനത്തിൽ ഉണ്ടെന്ന് ഓർത്തോളണം. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം, ജവഹർലാൽ നെഹ്റു പ്രസിഡന്റ് ആദ്യ സമ്മേളനം, നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം, അതുപോലെ തന്നെ എന്താണ്?
1929 December 30-ന് ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പതാക ഉയർത്തുകയുണ്ടായി. 1929 എന്നാണ് ഡിസംബർ 31-ന് എന്ത് ചെയ്തു? ജവഹർലാൽ നെഹ്റു പതാക ഉയർത്തി. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തി പറഞ്ഞു. എന്നാ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ? 1930 ജനുവരി 26. 1930 ജനുവരി 26 എന്തായി പ്രഖ്യാപിച്ചു? സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ ഈ കോൺഗ്രസ് സമ്മേളനം തീരുമാനിച്ചു. അപ്പൊ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തി 1930 ജനുവരി 26 സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കാനും തീരുമാനമെടുക്കുകയും ഉണ്ടായി. അപ്പൊ ഇത്രയുമാണ് 1929-ലെ ലാഹോർ സമ്മേളനത്തിന്റെ പ്രത്യേകതകളായിട്ട് വരുന്നതെന്ന് കൂടി കൃത്യമായിട്ട് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ആദ്യമായി കോൺഗ്രസ് സമ്മേളനം നടന്ന ഗ്രാമം ചോദിക്കുകയാണെങ്കിൽ ഫൈസാപൂർ ആണ്. ഫൈസാപൂർ ആണ് ആദ്യമായിട്ട് ഒരു കോൺഗ്രസ് സമ്മേളനം നടന്ന ഗ്രാമം. ഏതാണ് ആദ്യ പ്രസിഡന്റായ സമ്മേളനം? നേതാജി ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റ് ആയത് 1938-ലെ ഹരിപുര സമ്മേളനത്തിലാണ് കേട്ടോ. നേതാജി ആദ്യമായിട്ട് കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം 1938-ലെ എന്താണ് ഹരിപുര സമ്മേളനമാണ്. ഇനി INC president സ്ഥാനത്തേക്ക് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട സമ്മേളനമാണ് ത്രിപുരി സമ്മേളനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ആദ്യമായിട്ട് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടന്നത് 1939-ലെ ത്രിപുരി സമ്മേളനത്തിലാണ് കേട്ടോ. ഈ സമ്മേളനത്തിലാണ്, ത്രിപുരി സമ്മേളനത്തിലാണെന്ന് ഓർക്കുക. കോൺഗ്രസിന്റെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആരാന്നറിയോ? ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണെന്ന് ഓർത്തോളൂ. കോൺഗ്രസിന്റെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസ് ആരെയാണ് പരാജയപ്പെടുത്തിയത്? പട്ടാഭി സീതാരാമയ്യയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ സുഭാഷ് ചന്ദ്രബോസ് എന്ത് ചെയ്യുന്നത്, ഇന്ത്യ സമ്മേളനത്തിലേക്ക് കടന്നു വരുന്നതെന്ന് കൂടി ഓർക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം എന്ന കൃതി രചിച്ചത് പട്ടാഭി സീതാരാമയ്യാണ് കേട്ടോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം എന്ന് പറയുന്ന കൃതി രചിച്ചത് നമ്മുടെ പട്ടാഭി സീതാരാമയ്യരാണെന്ന് കൂടി ഇതിന്റെ കൂടെ ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇന്ത്യ സ്വാതന്ത്ര്യമാകുമ്പോൾ കോൺഗ്രസിന്റെ പ്രസിഡന്റ് JB Kripalani ആയിരുന്നു കേട്ടോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? JB Kripalani ആയിരുന്നു എന്ന് കൂടി കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. സ്വാതന്ത്ര്യാനന്തര കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത, സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത ഇന്ദിരാഗാന്ധിയാണ് കേട്ടോ. INCയുടെ അഞ്ചാമത്തെ വനിത പ്രസിഡന്റായ അഞ്ചാമത്തെ വനിത ചോദിക്കുകയാണെങ്കിൽ സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധിയാണ് അഞ്ചാമത്തെ വനിതാ പ്രസിഡന്റ് ആയിട്ടുള്ള വ്യക്തി. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെയാണ് നോക്കിപ്പോയത്. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും company board LGSന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board LGS എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. Company board LGS കൂടാതെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെയും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെയും മേട്രന്റെയും ktet category 3 and 2 social സയൻസിന്റെയും LP UPയുടെ study materials ലഭ്യമാണ്. വേണ്ടവരുണ്ടെങ്കിൽ ഏതാണോ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു വീഡിയോ അടുത്തൊരു സെക്ഷനുമായി കാണാം. Thank you so much.